അല്ലെങ്കിൽ വേണ്ട. See for yourself. തുറക്കണം.
അപ്പൊ നമ്മുടെ ഈ ബുൾജെറ്റിന്റെ പുതിയ സംരംഭമാണ് ഗൈസ്.
ആദ്യത്തേതും അവസാനത്തേതും.
ഗൈസ്, ചിക്കൻ അച്ചാർ.
അച്ചാർ കമ്പനി.
അച്ചാർ കമ്പനിയാ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലേ.
വേറെ സംഭവം ഇതേപോലെ ആ, സംഭവം പാക്ക് ചെയ്ത് ഇത് ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. കാരണം എങ്ങോട്ട് പോയാലും നിങ്ങൾ എവിടെ കൊണ്ടെങ്കിലും ഈ സാധനം ലീക്ക് ആവില്ല, നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നോടം വരെ.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
നമ്മൾ സാധനം മേടിക്കുമ്പോൾ അതിൻ്റെ അകത്ത് കിടന്ന് കറങ്ങുന്ന ഒരു വട്ടത്തിന്റെ പേപ്പർ ഉണ്ടല്ലോ, അതൊക്കെ ഉള്ളി വെച്ച് പാക്ക് ചെയ്തിട്ടാണ്. പുതിയ ടെക്നോളജിയാണ് കേട്ടോ, നമ്മൾ ഇതുവരെ കാണാത്ത ടെക്നോളജിയാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അപ്പൊ തുടങ്ങാല്ലേ?
ഇതാണ് നമ്മുടെ സാധനം. ഈ അച്ചാർ മേടിക്കുന്നവർക്ക് ഈ കാണുന്ന പിക്കിള് തികച്ചും സൗജന്യമാണ്.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്.
ഈ കാണുന്ന അച്ചാറിന് ആ, അറുന്നൂറ് രൂപയാണ് ഈ കാണുന്ന അച്ചാറിന്റെ വില. അതുപോലെ തന്നെ ഈ കാണുന്ന അച്ചാറിന് ആ, ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ കാണുന്ന അച്ചാറിന്റെ വില.
സുഹൃത്തുക്കളെ ക്ഷമിക്കണം, ഇത് കൊള്ളയാണ്, തട്ടിപ്പാണ്, പകൽ കൊള്ളയാണ്.
ഈ അച്ചാർ
പൊന്മുട്ടയിടുന്ന കോഴിയെ വെച്ചിട്ടാണോ വന്യവർ അച്ചാർ ഉണ്ടാക്കിയത്?
ചില്ലി, അതേപോലെ തന്നെ കടുക്, അതേപോലെ തന്നെ ഈ കാണുന്ന
പച്ചമുളക്,
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
മഞ്ഞള്.
മഞ്ഞളിനകത്താണ് ഗായ്സ് ഇവന്മാർക്ക് പണി കിട്ടിയത്. ഈ മഞ്ഞൾ നിങ്ങളൊന്ന് നോക്കിയേ, അതിനകത്ത് പട്ടിയുടെ കാൽപാദം. ഇത് മാത്രമല്ല ഇവരുടെ വീട്ടിലൊരു പട്ടിയും ഉണ്ട്. ഉം. ആ പട്ടിയെ പരിക്കകത്തൊക്കെയാണ് കെട്ടുന്നത്. അന്നേരം അതെങ്ങാനും കേറിയതാണോ എന്നൊരു സംശയം. അങ്ങനെ
ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല. ഞാനില്ല.
<laughs>